ഇപ്പോൾ റെയിൽവേയിൽ പരസ്പരം ആളുകൾ പറയുന്ന ഒരു കാര്യം, എല്ലാവരും വിശ്വാസികളാണ്. ദണ്ഡപാളെന്നാ പറയുക ഈ തമിഴിൽ പറയും, ഈ രണ്ട് പാളം. റെയിൽവേക്കാർ വിശ്വാസികളാകുന്നതിന് സിസ്റ്റം അല്ല.
സിസ്റ്റം തന്നെ ഉത്തരവാദിയാണ്.
ഇപ്പം നമ്മൾ ഇവിടേക്ക് എന്താ ചന്ദ്രയാൻ അയക്കുമ്പോൾ പോയി തിരുപ്പതിയിൽ പോയി തേങ്ങ ഉടക്കി അല്ലെങ്കിൽ പൂജിക്കാൻ പോണവരെ നമ്മളവർ ആ കളിയാക്കുന്നുണ്ട്.
കളിയാക്കും.
അപ്പോൾ അത് കളിയാക്കുന്ന ഇപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്, ഞാൻ കണ്ടിട്ടുള്ള ലോക്കോ പൈലറ്റിൽ തൊണ്ണൂറ് ശതമാനത്തിലേറെ ആളുകൾ വണ്ടിയിൽ കയറുമ്പോൾ വണ്ടി തൊട്ട് തൊഴുതിട്ടാണ് കയറുന്നത്. പലരും പറയുന്നുണ്ട് ഇതെല്ലാം ഒരു കടവുൾ പുണ്യത്തിനാല് താൻ ഓടുന്നത്, ഒരു നമ്പിക്കൈ അവളതാ.